Hi friends, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പച്ചമാങ്ങ കിച്ചടിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ടേസ്റ്റി ആയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് പച്ചമാങ്ങ കിച്ചടി തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങ എടുക്കുമ്പോൾ നല്ല വിളഞ്ഞ മാങ്ങ, അതായത് നന്നായിട്ട് മൂത്ത മാങ്ങ എടുക്കുക. അതായിരിക്കും പച്ചമാങ്ങ കിച്ചടിക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് പീൽ ചെയ്ത് നോക്കാം. പച്ചമാങ്ങ കിച്ചടി എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കറി തന്നെയാണ്. ഇതിൽ വലിയ കുക്കിംഗ് പ്രൊസീജിയേഴ്സ് ഒന്നുമില്ല, ജസ്റ്റ് നമ്മളിതിൽ വറുത്തിടണ മാത്രമേ ഉള്ളൂ. ഇനി മാങ്ങ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വലിയ ഹോൾസുള്ള ഗ്രേറ്ററിൽ കൂടിയാണ് ഗ്രേറ്റ് ചെയ്യണത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ നമുക്ക് എല്ലാം ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഈ മാങ്ങ മുഴുവൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മാങ്ങ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിനിപ്പോൾ ചെറിയൊരു മധുരമുണ്ട്, ചെറിയൊരു മധുരരസത്തോടു കൂടിയ മാങ്ങ. അതാണ് ഈ പച്ചമാങ്ങ കിച്ചടിക്ക് ഏറ്റവും നന്നായിട്ടുണ്ടാവുക. ഒരുപാട് പുളിയുള്ള മൂക്കാത്ത മാങ്ങയൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇത് ഞാൻ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആറ് ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് മൂന്ന് പച്ചമുളകാണ് ചേർക്കണത്. ഇത് ചെറിയ ടൈപ്പ് പച്ചമുളകാണ്, നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കണത്. കടുക് കൂടിപ്പോയി കഴിഞ്ഞാൽ കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കണില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പ് ഞാൻ ഈ മാങ്ങയിലേക്കും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ തൈരാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. ഒരുപാട് പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയൊരു പുളിയോട് കൂടി തൈര് അതായിരിക്കും നല്ലത്. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പം ഞാനിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു രീതിയിൽ. ഇനി നമുക്ക് ഈ മാങ്ങ ഗ്രേറ്റ് ചെയ്തതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം.
ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല തിക്ക് തന്നെയാണ്. നമുക്കിത് കുറച്ച് ലൂസാക്കി എടുക്കണം. ഞാനിനി ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ മാങ്ങയിലേക്ക് ഉപ്പിട്ട് കൊടുത്ത കാരണം ആ ഉപ്പായിട്ട് മിക്സ് ആവുമ്പോൾ മാങ്ങയുടെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ പുറത്തോട്ട് ഇറങ്ങും. അപ്പോൾ ഒന്നും കൂടി ലൂസാവും. ഞാൻ ചേർത്ത് കൊടുത്ത തൈര് നല്ല കട്ടിയുള്ള തൈര് തന്നെയാണ്. ഇപ്പോൾ ഈ തൈര് ഞാനിപ്പോൾ വാങ്ങിച്ചതാണ്. ഇതുപോലെ നല്ല കട്ട തൈര് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക ഇത് എങ്ങനെയുണ്ടെന്ന്. ഞാനൊരു ടേബിൾ സ്പൂണും കൂടി തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തൈര് ഇതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം, നമ്മുടെ കയ്യിലുള്ള തൈരിനനുസരിച്ച്. ഓക്കെ, ഈ ഒരു തിക്നെസ് മതി. ഒരുപാട് അങ്ങോട്ട് ലൂസ് ആവണ്ട, കാരണം നമ്മളിത് സദ്യയിലൊക്കെ ഇലയിൽ വിളമ്പുമ്പോൾ അവിടെ തന്നെ കിടക്കണം, ഒലിച്ചു പോകരുത്. ആ ഒരു രീതിയിലായിരിക്കണം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഒക്കെ ഇരിക്കുമ്പോൾ അതൊന്നും കൂടി ഒന്ന് ലൂസായി മാറും. ഇനി നമുക്ക് കടുകൊക്കെ ഒന്ന് വറുത്തിടാം. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ കടുക് ഒരുവിധം പൊട്ടിക്കഴിഞ്ഞു. ഞാനിനി ഇതിലേക്ക് മൂന്ന് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കണത്. ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നാല് തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. വറ്റൽമുളകൊക്കെ കരിയാതെ നോക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം കറിവേപ്പില ചേർക്കുക. ഇതിപ്പോ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ടപ്പേന്ന് പറഞ്ഞ് ഉണ്ടാക്കാവുന്ന ഒരു കറി തന്നെയല്ലേ ഇത്, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. അത്യാവശ്യം പുളിരസമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കറിയായിരിക്കും ഇത്. കാരണം മാങ്ങയ്ക്ക് ചെറിയൊരു പുളി ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഇതിലേക്ക് തൈര് എടുക്കുമ്പോൾ പുളിയില്ലാത്ത തൈരായിരിക്കും ഏറ്റവും ബെസ്റ്റ് ഇതിന്. അല്ലാന്നുണ്ടെങ്കിൽ മാങ്ങയുടെ പുളിയും പിന്നെ തൈരിൻ്റെ പുളിയും കൂടി ആകുമ്പോൾ നല്ല പുളിയായിരിക്കും.
പിന്നെ മാങ്ങ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നന്നായിട്ട് വിളഞ്ഞ മാങ്ങ മാത്രം ഉപയോഗിക്കുക, അപ്പോഴായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചമാങ്ങ കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രഷ് ആയിട്ട് തന്നെ ഉപയോഗിക്കുക. കുറച്ച് സമയമൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കേടായി പോണ ഒരു കറി തന്നെയാണ്. കാരണം നമ്മളിതിൽ കുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇപ്പൊ കണ്ടില്ലേ, ഇതിന്റെ കൺസിസ്റ്റൻസി കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.